എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വർഷങ്ങളായി വിവിധങ്ങളായ ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്ന, സുവിശേഷ ശുശ്രൂഷകൾ ചെയ്യുന്ന ധാരാളം ആത്മീയ ശുശ്രൂഷകർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇവർ നല്ലൊരു ശതമാനം വലിയ തീക്ഷ്ണതയോടുകൂടി ശുശ്രൂഷ ചെയ്യുകയും ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം ആളുകളും ശുശ്രൂഷകരും അല്ലെങ്കിൽ പ്രേക്ഷിതരും അവർ യഥാർത്ഥത്തിൽ ഒരു ആത്മീയ വളർച്ചയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ വർഷങ്ങളോളമുള്ള ആ ശുശ്രൂഷയുടെ ഭാഗമായുള്ള അല്ലെങ്കിൽ അങ്ങനെ ശുശ്രൂഷ ചെയ്യുമ്പോൾ കിട്ടേണ്ട ഒരു ആത്മീയ വളർച്ച പലരിലും ഞാൻ കണ്ടിട്ടില്ല. അതിന് പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അവർ ഒത്തിരി പ്രവർത്തന മേഖലയിലും പ്രാർത്ഥനയിലും എപ്പോഴും അവർ വളരെ സജീവമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ദൈവവചനം വായിച്ച് ഗ്രഹിച്ച് അതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും അതിനനുസരിച്ച് അവരുടെ ശുശ്രൂഷകൾ ക്രമപ്പെടുത്താനും അവർക്ക് പലപ്പോഴും സാധിക്കാത്ത വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പൊതുവേ ഇങ്ങനെയുള്ളവർക്ക് പൊതുവേ സംഭവിക്കുന്ന ഒരു പ്രതിഭാസം ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഇവർ പൊതുവേ ഈ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ തന്നേക്കാൾ സീനിയർ അല്ലെങ്കിൽ പ്രായമായ തലമൂത്ത എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഒരു അങ്ങനെയുള്ള മനുഷ്യരുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ശുശ്രൂഷകരുടെയൊക്കെ ഉപദേശങ്ങളൊക്കെ കേട്ട് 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 അങ്ങനെ ഒരു യാന്ത്രികമായിട്ടുള്ള ഒരു ആത്മീയ ജീവിതമാണ് പൊതുവെ ഇവർ നയിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചയാണ് ഞാൻ പൊതുവെ കണ്ടേക്കുന്നത്. നേരെ മറിച്ച് ഇതൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇതൊക്കെ ആവശ്യമായിട്ട് വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് ഈ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ഇങ്ങനെ മറ്റുള്ള ശുശ്രൂഷകരുടെ അല്ലെങ്കിൽ മുതിർന്ന ശുശ്രൂഷകരുടെയൊക്കെ ഉപദേശം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സംശയങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ ആശ്രയിച്ച് അവരിൽ തന്നെ ആശ്രയിച്ച് അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് മാത്രം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് സംഭവിക്കുന്ന ഒരു വലിയ ആത്മീയ പരാജയമാണ്. ആത്മീയ ജീവിതത്തിലെ ഒരു വലിയ വീഴ്ച തന്നെയാണ് എപ്പോഴും ഈ മറ്റു മനുഷ്യരെ ആശ്രയിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് അമിത പ്രാധാന്യം കൊടുത്തുള്ള ജീവിതം.
അങ്ങനെ ജീവിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് പലപ്പോഴും ആ ആത്മീയമായിട്ടുള്ള വളർച്ചയിൽ എത്താൻ പറ്റാതെയും അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു ആത്മീയ വ്യക്തിത്വം ഇല്ലാതെ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനിത് മിക്ക മനുഷ്യരും ഞാൻ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ശുശ്രൂഷ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു ശുശ്രൂഷ മേഖല നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റാത്തത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരവ് ഇതാണ്: അത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് ആരെയും സഹായം ചെയ്യാനില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഇതെങ്ങനെ ചെയ്യണമെന്നറിയത്തില്ല, അതങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇങ്ങോട്ട് ചോദിക്കുന്നത്. സത്യത്തിൽ അത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നതിൻ്റെ പ്രധാന കാരണം അവർ ശരിക്കും ഈശോയിൽ ആശ്രയിക്കാൻ പഠിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഒരു ആത്മീയമായിട്ടുള്ള ഒരു തുറവിയിലേക്ക് അവർ എത്തിയിട്ടില്ല. അവർക്കങ്ങനെ എത്താൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഈ ദൈവവചനം വായിച്ച് സ്വയം ധ്യാനിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ അവർ പരിശീലിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു സ്വയം പരിശീലനത്തിലൂടെ അങ്ങനെ എത്തിയിരുന്നെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു ശുശ്രൂഷ മേഖല ഈശോ തീർച്ചയായും തുറന്നു കൊടുക്കുമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് തന്നെ കണ്ടെത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധിയിലെത്തുമ്പോൾ ക്രമേണ അല്ലെങ്കിൽ കാലങ്ങൾ കഴിയും തോറും വിരസതയും ഏകാന്തതയും ഇവരെ വളരെയധികം വേട്ടയാടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കര നിരാശയൊക്കെയായി, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള വലിയ ആകുലതയും ഉത്കണ്ഠയൊക്കെയായിട്ട് ജീവിതം പിന്നെ മുന്നോട്ട് പോകുന്നതാണ് ഞാൻ പൊതുവെ കണ്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇനിയെങ്കിലും സംഭവിക്കാതിരിക്കാൻ എനിക്ക് തോന്നിയിരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പിന്തുടർന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ഏതാനും വർഷങ്ങൾ ഞാൻ ഈ വലിയ വലിയ ആത്മീയ പ്രഭാഷകരുടെ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളവരുടെയൊക്കെ ശൈലികൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മീയമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ തോന്നുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ മുതിർന്ന ആത്മീയ ശുശ്രൂഷയിൽ ആയിരുന്ന മനുഷ്യരുടെയൊക്കെ കാര്യങ്ങൾ അവരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെപ്പോഴും അത്ര പൂർണ്ണമെന്ന് പറയാൻ പറ്റുകയില്ല. എന്തെങ്കിലുമൊക്കെ ഒരാശ്വാസം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മറുപടി എന്ന് മാത്രമേ ഉള്ളൂ.
അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇതിലൊന്നും വലിയ കഥയൊന്നുമില്ല. എനിക്കെന്തെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും ഞാൻ ഈശോയോട് ചോദിക്കണം, ബൈബിൾ വായിക്കണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രം ഈശോ തന്നെ പറഞ്ഞു തരാതെയൊന്നും ഇതിനൊന്നും വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളോ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള മറുപടിയോ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്ക് എൻ്റെ പല ഇങ്ങനത്തെയുള്ള പല വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത്തരത്തിലുള്ള ഈ ആളുകൾ പറയുന്ന ഈ ആത്മീയ ശുശ്രൂഷകൾ അല്ലെങ്കിൽ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുമായിട്ടുള്ള നമ്മളെ ഈ ലൈഫ് ഷെയറിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി. കാരണം എനിക്ക് മനസ്സിലായി ഇതൊന്നും എൻ്റെ ആത്മീയ ജീവിതത്തിനോ അല്ലെങ്കിൽ എൻ്റെ ആത്മീയമായിട്ടുള്ള ഒരു ദാഹത്തിനോ ഒരു തൃപ്തി വരുത്തില്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തിവെച്ചു. പിന്നീട് ഞാൻ സ്വന്തമായിട്ട് ബൈബിൾ വായിക്കുകയും സ്വന്തമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും തുടങ്ങിയപ്പോഴാണ് പരിശുദ്ധാത്മാവ് ഓരോരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊക്കെ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് പോലെയാണോ ഇതിൻ്റെ പൊരുൾ എന്നൊക്കെ നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതാനുഭവത്തിലൂടെ തന്നെ ഈശോ നമുക്കത് തെളിയിച്ചു തരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആത്മീയ ജീവിതം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ എല്ലാ കാലത്തും ഇങ്ങനെ വേറൊരാളെ മനുഷ്യരിൽ ആശ്രയിച്ച് മനുഷ്യർ പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തല്ല ആത്മീയ ജീവിതം പോകേണ്ടത്. അല്ലങ്ങനെ പോകുന്ന ആത്മീയ ജീവിതം എങ്ങും എത്തുകയില്ല, എങ്ങും എത്തുകയില്ല. അത് വളരെ വിരസമായി മാറുകയുള്ളൂ. അപ്പോൾ പിന്നീട് ഇവർക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താണ് ശുശ്രൂഷ, ഇതെങ്ങനെയാണ്, എന്ത് ചെയ്യണമെന്നൊക്കെ ലാസ്റ്റ് അമ്പരന്ന് വലിയ ആശയക്കുഴപ്പത്തിലൊക്കെ എത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ടത് ശുശ്രൂഷകർ ആരായിരുന്നാലും എന്ത് ശുശ്രൂഷയാണെങ്കിലും കൃത്യമായിട്ട് ദൈവവചനം സ്വന്തമായിട്ട് വായിച്ച് സ്വന്തമായിട്ട് ധ്യാനിക്കാൻ പരിശീലിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനും പദ്ധതിയും പരിശുദ്ധാത്മാവ് നമുക്ക് മനസ്സിലാക്കി തരും. അതനുസരിച്ചാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. അല്ലാത്ത പക്ഷം നമുക്കത് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രതിസന്ധിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച് തന്നെ വലിയ മണ്ടത്തരമൊക്കെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ അതുകൊണ്ട് ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കുക, ദൈവവചനം വായിക്കുക, സ്വന്തമായിട്ട് വചനത്തിൻ്റെ പൊരുൾ അന്വേഷിക്കുക. ഈ പ്രഭാഷകൻ്റെ പുസ്തകത്തിന് പറയുന്നുണ്ട്, പൊരുളറിയാൻ വേണ്ടി കേണപേക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേണപേക്ഷിക്കുമ്പോഴാണ് ജ്ഞാനം നമുക്ക് ലഭിക്കുക. ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു പരിധിവരെ നമ്മളുടെ ജീവിതത്തിൽ വലിയ സമാധാനവും സ്വസ്ഥതയും ഒരു സ്ഥിരതയൊക്കെ വരും. പിന്നെ നമുക്ക് ആരുടെയും മുമ്പിലിങ്ങനെ ഈ ആത്മീയ ഭിക്ഷാടനത്തിന് വേണ്ടി അലയേണ്ടി വരികയില്ല. അപ്പോൾ ശുശ്രൂഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇതാണ്: നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതോടൊപ്പം തന്നെ ദൈവവചനം വായിക്കുക, അത് സ്വന്തമായിട്ട് ധ്യാനിച്ച് അതിൻ്റെ ഉൾപ്പൊരുളുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക.